Like steel എന്നതാണ്. പട്ടുപോലെ മാർദ്ദവമുള്ളത്, എന്നാൽ സ്റ്റീൽ പോലെ കരുത്തുള്ളത്. ഈ രണ്ട് കാഴ്ചപ്പാടും ലീഗിന്റെ എല്ലാ നയങ്ങളിലും കൃത്യമായി പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ പല പാർട്ടികളുണ്ട്, അവരൊക്കെ അവരൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഞങ്ങളതിൻ്റെ വിശദീകരണത്തിൽ പോകുന്നില്ല. മുസ്ലിം ലീഗ് നാട്ടിൽ പ്രവർത്തിക്കുന്നത് മുസ്ലിം ലീഗ് മെമ്പർമാരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, അതൊരു വേറെ പ്രശ്നം, ജനങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്. മുസ്ലിം ലീഗിൻ്റെ മാസ് ബേസ് എന്ന് പറയുന്നത് മനുഷ്യരാണ്. മനുഷ്യരുടെ പ്രശ്നമാണ് ലീഗ് ഒന്നാമതെടുക്കുന്നത്, എന്നിട്ടേ പാർട്ടിക്കാരേ ഉള്ളൂ. ഇസ്ലാമിൻ്റെ അധ്യാപകർ അങ്ങനെ തന്നെയാണ്. ആ നിലയിൽ നോക്കുന്ന സമയത്ത് ഇവിടെ എല്ലാ തലങ്ങളിലും മുസ്ലിം ലീഗ് വളരെ സജീവമായി ജനങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്കറിയാം, ഞങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ പല ആളുകളുണ്ട് നമ്മുടെ വയനാട്ടിൽ. വയനാട്ടിൽ ആ അപകടമുണ്ടായ സ്ഥലത്ത് അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി എത്ര ലക്ഷം കോടി ഉറുപ്പിക ഈ ഗവൺമെൻറ് പിരിപ്പിച്ചു. മുസ്ലിം ലീഗ് ചെറിയ പാർട്ടിയാണ്. മുസ്ലിം ലീഗ് എന്തേ ചെയ്തുള്ളൂ? ആ കഷ്ടപ്പെടുന്നവരെ സഹായിക്കണമെന്ന് തീരുമാനമെടുത്ത് തങ്ങൾ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സഹായിക്കണം. ഒറ്റ വാക്ക്. പണം ഒഴുകിയെത്തിയത് മാത്രമല്ല, അതിമനോഹരമായ ഒരു സംവിധാനം, നല്ല അസൽ സ്ഥലം കണ്ടെത്തി. വയനാടെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും കയറ്റം ഇറക്കം കയറ്റം ഇറക്കം അങ്ങനെയാണ്. അങ്ങനെയല്ല, ഒരു ഒരു ലക്ഷം ഉറുപ്പിയെങ്കിലും അവിടുത്തെ ലാൻഡ്സ്കേപ്പ് നടത്താൻ വേണ്ടി ചെലവില്ല. അസൽ സ്ഥലം തീരുമാനമെടുത്ത് നടപ്പിലാക്കി നിർമ്മാണ ജോലി നടന്നുകൊണ്ടിരിക്കുന്നു. ഗവൺമെന്റിന്റെ കയ്യിൽ കിട്ടിയ പൈസ എവിടെ? പ്രാഥമികമായ കാര്യം പോലും അവർ ചെയ്തിട്ടില്ല. മറിച്ച് മുസ്ലിം ലീഗ് ഒരു പാർട്ടി എന്ന നിലയിൽ ആ കാര്യത്തിൽ ഇടപെട്ടു, നടപ്പിലാക്കി, അതിനുള്ള സംവിധാനമുണ്ടാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയാണ് എല്ലാ കാര്യങ്ങളും. ഇവിടെ നേരത്തെ കുഞ്ഞാൻ സാഹിബ് പറഞ്ഞു വർഗീയത, ലീഗിന്റെ പേരിൽ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ മുസ്ലിം ലീഗ് അതിൻ്റെ നയങ്ങളിൽ പരിപാടികളിൽ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ അതിലേതിലാണ് വർഗീയത ഉള്ളത്? നമുക്കെല്ലാം അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവിടെ ഇപ്പോ ബൈത്തുറഹ്മകൾ വരുന്നു, സി എസ് സെന്ററുകൾ വരുന്നു. ഇതൊക്കെ തന്നെ ഇതിൽ ആരാണ്, ഇതിൽ ഗുണഭോക്താക്കൾ ആരാണ്? മുസ്ലിം ലീഗുകാർക്ക് യാതൊരു പ്രയോറിറ്റിയും ഇല്ല. ഇവിടെ സി എച്ച് സെന്ററുകൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്.
ഫസ്റ്റ് പ്രയോറിറ്റി ലീഗുകാർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. തിരുവനന്തപുരത്ത് സി എസ് സെന്ററിൽ വരുന്ന ആളുകൾ ഒരുക്ക് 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 സാധു ചോദിച്ചു എന്നോട്, ലീഗിന്റെ കത്ത് വേണം. എനിക്ക് ദേഷ്യം തോന്നിയില്ല. കാര്യം നിഷ്കളങ്കനാണ്. അപ്പൊ ലീഗ് നടത്തുന്ന വലിയ സ്ഥാപനം, അതിലിപ്പോ ലീഗുകാരിൽ കത്ത് വേണമെന്ന് പറയേണ്ടി വരുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കത്ത് വേണമെങ്കിൽ തരാം, നിങ്ങളുടെ കീശയിൽ വെച്ചാൽ മതി. ഈ കത്ത് ആവശ്യമുണ്ടെങ്കിൽ പുറത്തെടുത്താൽ മതി, അതിൻ്റെ ആവശ്യം അവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ അങ്ങനെയല്ല നോക്കുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടത് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു സുഹൃത്ത് വിളിച്ചു. വിളിച്ചിട്ടാണ് പറഞ്ഞത്, ഒരു സഹോദരൻ, അത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അയാൾ തായ്ലൻഡിൽ വെച്ച് മരിച്ചുപോയി. അപ്പൊ ബോഡി എങ്ങനെ എത്തിക്കണം? അപ്പൊ ഞാൻ ചോദിച്ചു, അതല്ല, ഇയാളുമായിട്ട് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ ആ കൂട്ടത്തിൽ? അത് പറഞ്ഞ ഒരാളുണ്ട്. അയാളുടെ പേര് ഞാൻ അയാളെ വിളിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാ ഈ ഇതിൻ്റെ? അപ്പൊ പറഞ്ഞു, പക്ഷേ ഞാൻ പിന്നെ കെ എം സി സിൻ്റെ പ്രവർത്തകനാണ്. അപ്പൊ ഞാൻ വിചാരിക്കും, തായ്ലൻഡിൽ കെ എം സി സിയിലുള്ള വിവരം പോലും എനിക്കറിയില്ല. അദ്ദേഹത്തോട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ കാര്യം നോക്കുമോ?
ഹെൽമെറ്റിന്റെ ഇട്ടാണ്.
എന്നോട് അദ്ദേഹം പറഞ്ഞു, ബഷീർ നിങ്ങൾ ചോദിക്കന്നെ വേണ്ട,
ഓരവിടെ എത്തിയില്ല, പക്ഷേ എത്തിയില്ല.
അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി നാട്ടിലെത്തിക്കുന്നത് വരെ ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടാകും. ഓരോ ഘട്ടത്തിലും ഞാൻ അതിൻ്റെ അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹെൽമെറ്റിന്റെ അറിയില്ല.
എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു സാധു തായ്ലൻഡിൽ വെച്ച് മരിച്ചപ്പോൾ ആർദ്രതയുടെ സന്ദേശമായി പോകാനുണ്ടായത് മുസ്ലിം ലീഗുകാരാണ്. എന്തിന് എടവണ്ണപ്പാറ, എടവണ്ണപ്പാറയിൽ നമ്മളെ അബുവിൻ്റെ അമ്മ നമ്മളെ നേരെ ചീക്കോട് ഇവിടെ പോന്നു. അവിടുത്തെ ബൈത്തുറഹ്മ കൊടുത്തത് ഒരു ഹൈന്ദവ സുഹൃത്തിനാണ്. അത് മാത്രമല്ല, അവർക്കൊരു നിർബന്ധമുണ്ടായിരുന്നു, അത് കൊടുക്കാൻ ശബരിമല ക്ഷേത്രത്തിലെ പൂജാരിയെ കിട്ടണം. അദ്ദേഹം എളപ്പാടുകാരനാണ്, അതുകൊണ്ട് എനിക്ക് പരിചയമുണ്ടാവുമെങ്കിൽ ആ നിലയിൽ അദ്ദേഹത്തോട് പറഞ്ഞു നോക്കാമോ എന്ന് ചോദിച്ചു. പലരും വന്നിട്ട് എനിക്കറിയായിരുന്നു അത് നമ്മളെ പഴയ എടപ്പാടുള്ള ആളാണ്. സാധാരണ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ സാധാരണ എന്ത് അർജൻസി ഉണ്ടെങ്കിലും പുറത്തേക്ക് വരാൻ അവർക്ക് മടിയാണ്, പാടില്ല പാടില്ല എന്നല്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാം. ഇവിടെ വന്ന് ആ തറക്കല്ലിട്ട് ആ കുടുംബത്തിന് വലതുകാലി വെച്ച് ആ വീട്ടിലേക്ക് കയറാൻ, അന്ന് ഏതാണ് ചെറിയ കുട്ടിത്തങ്ങളാണോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ശബരിമല മേൽശാന്തിയെ കൊണ്ടുവന്ന് തറക്കല്ലടിപ്പിച്ച പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വർഗീയത അറിയില്ല. മനുഷ്യത്വത്തിന്റെ ഉദാത്തമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നന്മ ചെയ്യാൻ മാത്രം പഠിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ muslim league. വിമർശനങ്ങളൊക്കെ ഉണ്ടാവട്ടെ, സാരമുള്ള കാര്യമല്ല. എത്രയോ കാലമായി മുസ്ലിം ലീഗിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിമർശനങ്ങളെല്ലാം അതിജീവിക്കുവാനും മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ നന്മ കൊണ്ടാണ്. അള്ളാഹു നൽകുന്ന കരുത്ത് അതുകൊണ്ട് കിട്ടുന്ന കരുത്താണ്. ഇപ്പൊ തന്നെ എന്താണ് ഇവിടെ മത്സരിച്ച് മത്സരിച്ച് ബി ജെ പി മാർക്സിസ്റ്റ് പാർട്ടിയും വർഗീയത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആരൊക്കെ ഇനിയും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഞങ്ങളതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ മുൻപത്തെ പ്രശ്നം ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. കഴിഞ്ഞ പാർലമെന്റിൽ നിന്ന് വരുന്ന സമയത്ത് ഇവിടെ ചില ആളുകൾ കണക്കുകൂട്ടിയിരുന്നു, ക്രിസ്തീയ മതമേലധ്യക്ഷന്മാർ അവരുടെ സഭ തന്നെ ഒരു പ്രമേയം പാസ്സാക്കി, ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം. പക്ഷെ U D F India Alliance പാർലമെന്റിൽ തെളിയിച്ചു, നിങ്ങളുടെ കൽപ്പനയ്ക്ക് നിങ്ങൾ വഴങ്ങില്ല, ഞങ്ങൾ ഈ രാജ്യത്തെ മർദ്ദിതമായിട്ട് പിന്നോക്ക ജനവിഭാഗത്തിന് കൂടെ നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം കൽപ്പന കൊടുത്തതിനനുസരിച്ച് അവർ വോട്ട് ഇതിനെതിരായി ശക്തമായി പ്രയോഗിച്ചു. അഭിമാനകരമായ നിമിഷമായിരുന്നു. ആരെന്ത് കൽപ്പിച്ചാലും muslim league നിലനിൽക്കുന്ന കാലത്തോളം വർഗീയതയ്ക്ക് കടന്നു വരാൻ വഴിയൊരുക്കില്ല, അതിനെ പ്രതിരോധിക്കും എന്ന യാഥാർത്ഥ്യമാണ് ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്. muslim league അങ്ങനെ ഒളിച്ചോടുന്ന പാർട്ടിയല്ല. ഞങ്ങൾ ഇനി ആരെതിർത്താൽ ഒരു കാര്യം ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ അവരെ അവരെ സഹായിക്കാനുണ്ടാവും. പക്ഷെ മനസ്സിലാക്കാത്ത ചില സുഹൃത്തുക്കളുണ്ട്. ബി ജെ പി പറയുന്നതിനനുസരിച്ച് ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ന്യൂനപക്ഷ ജനവിഭാഗത്തിൽ തന്നെ പെട്ടിട്ടുള്ള ക്രിസ്തീയ സഹോദരന്മാർ വല്ലവരും വഴിതെറ്റിക്കപ്പെടുകയാണെങ്കിൽ അവരും നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ പാട്ടിലാക്കാൻ, കുഴിയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ അജണ്ട ക്രിസ്തീയ സുഹൃത്തുക്കളും തിരിച്ചറിയണം. നിലനിൽപ്പിന്റെ കാര്യമാണ്. എന്നും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയിട്ടുള്ള B J P ideology. Stanley സ്വാമിയുടെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും എന്തിന് ഈ നമ്മുടെ മണിപ്പൂർ മണിപ്പൂരിൽ എന്തുണ്ടായി? എത്ര രൂക്ഷമായിട്ടാണ് ഈ പാവങ്ങളെ വേട്ടയാടിയത്. ആരാ നോക്കാനുണ്ടായിട്ടുള്ളത്? നരേന്ദ്രമോദി പോയോ? നരേന്ദ്രമോദി വലിയ വലിയ വർത്തമാനം പറയുന്നുണ്ടല്ലോ. നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് പോകാതിരുന്നത്? ചെറിയ പാർട്ടിയാണെങ്കിലും അവിടെയുള്ള ക്രിസ്തീയ സഹോദരന്മാരുടെ സങ്കടപ്പാട് അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി പോയ ആദ്യത്തെ പൊളിറ്റിക്കൽ ലീഡർ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ പോയ ആളാണ്, അസിസ്റ്റന്റായി.
ഞങ്ങൾക്ക് എന്താ കാര്യം? മുസ്ലിങ്ങളുടെ കാര്യമല്ല ഞങ്ങൾ നോക്കിയത്. അത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. തങ്ങൾ ഞങ്ങൾ രണ്ട് മൂന്നാലാളുണ്ട്. അപ്പൊ അവിടെ ഞങ്ങൾക്ക് നാളെ പിറ്റേന്ന് പോകേണ്ടതാണ്. അവിടെ ബിഷപ്പ് ഹൗസിൽ നിന്നൊരു മെസ്സേജ് വന്നു, നാളെ ഇംഫാലൊരു സമാധാന പ്രകടനം നടക്കുന്നുണ്ട്, തങ്ങൾ അതിലൊന്ന് പങ്കെടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എനിക്ക് മടിയുണ്ട് തങ്ങളോട് പറയാൻ. കാരണം വെച്ചാൽ തങ്ങൾ ശരിക്കും നല്ല ബുദ്ധിമുട്ടി വന്നതാണ്. ആ വിവരം കിട്ടിയ തങ്ങൾ പറഞ്ഞു, ശരി ഞാൻ പോരാം. എൻ്റെ ജീവിതത്തിൽ വളരെ അഭിമാനകരമായ നിമിഷമായിരുന്നത്. പിതാക്കന്മാരെല്ലാം ഒരു ഭാഗത്ത് ഇങ്ങനെ വരി വരിയായി, അതിൻ്റെ നടുവിൽ ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രം പോലെ ശാന്തിയുടെ ദൂതനായി ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ നടന്ന് നീങ്ങി നീങ്ങി ഇംഫാലിൽ സ്വന്തം നിഴലിനെ പോലും പേടിക്കുന്ന സമയമായിരുന്നു. മാസങ്ങളോളമായി ഇംഫാൽ ചലിക്കുന്നുണ്ടായിരുന്നില്ല, പേടിച്ചു വിറക്കുകയായിരുന്നു. സ്വന്തം കാലിൻ്റെ ഒച്ച പോലും ഇംഫാലുകാരെ ഭയപ്പെടുത്തുകയായിരുന്നു. അവിടെ ശാന്തി ദൂതന്മാരുമായി ക്രിസ്തീയ പാതിരിമാരോടൊപ്പം ബിഷപ്പുമാരോടൊപ്പം അണിചേർന്നുകൊണ്ട് പോയ ശാന്തി ദൂതനായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ. അത് മുസ്ലിം ലീഗിന്റെ ഐഡിയോളജിയാണ്, ഇസ്ലാമിക ഐഡിയോളജിയാണ്. ആ ഐഡിയോളജിയാണ് ഞങ്ങളെന്നും നടത്താൻ സാധിച്ചിട്ടുള്ളത് എന്ന് യാഥാർത്ഥ്യമാണ്. ഈ കണ്ട സ്നേഹിതന്മാരെ മനസ്സിലാക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് ഈ ബില്ല് വന്ന് ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ, ചെറുപ്പക്കാരനായിട്ടുള്ള സുഹൃത്തടക്കം എന്ന് പറഞ്ഞു, നോക്ക്, ഇവിടുത്തെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കാമെന്ന് നിങ്ങളുടെ കണക്ക് കൂട്ടൽ വിജയിക്കാൻ പോകുന്നില്ല എന്നവർ പ്രഖ്യാപിച്ചു ഇന്ത്യൻ പാർലമെന്റിൽ. സന്തോഷകരമായ നിമിഷമായിരുന്നു. Muslim league അതിന്റെ കർമ്മശക്തി നന്മയ്ക്ക് വേണ്ടിയാണ് പ്രയോജനം ചെയ്തിട്ടുള്ളത്. ഇക്കാലം അത്രയും നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ആ നന്മയുടെ സന്ദേശമാണ് മുസ്ലിം പ്രചരിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. കെണിയിൽ വീഴ്ത്താനാണ്. വോട്ട് കഴിഞ്ഞിട്ട് നേരെ പിറ്റേന്ന് എന്ത് ചെയ്തു? ഓർഗനൈസർ പട്ടിക നിരത്തി വഖഫ് സ്വത്ത് എത്രയുണ്ടോ അതിന് എത്രയോ വലിയ തോതിലാണ് ഇവിടുത്തെ മറ്റ് ചർച്ചകളും മറ്റും സംഘടിപ്പിച്ച് വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു പരസ്യമായിട്ടാണ് പറഞ്ഞു. നേരെ പിറ്റേന്ന് അതിന് നേരെ അന്ന് തന്നെയാണ് മറ്റ് മറ്റൊരു സ്ഥലത്ത് ഇവർക്ക് നേരെ അക്രമം ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറയട്ടെ, പിന്നോക്ക ജനവിഭാഗം ഒരു കാര്യം കൂടി ബാക്കിയുണ്ട്. നമ്മുടെ നാട്ടിൽ നല്ല ഹൃദയമുള്ള കുറച്ച് മനുഷ്യന്മാരുണ്ട്. നമ്മുടെ എസ് സി എസ് ടി പിന്നോക്കം നിൽക്കുന്നവർ, ബി ജെ പി മറ്റൊരു അജണ്ട വിറ്റഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവരും ഹിന്ദുക്കളാണ്, അതുകൊണ്ട് ഇവരുടെ ലക്ഷ്യം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ആദിവാസികളായ നിഷ്കളങ്കരായ കുറച്ച് ആൾക്കാർ, എസ് സി എസ് ടിക്കാരും ഇത് ശരിയല്ലേ എന്ന് ചോദിച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ അവരോട് പറയട്ടെ, നമുക്ക് വേണ്ടി അവർ കുഴിമാടമുണ്ടാക്കുകയാണ് നിങ്ങളെ വീഴ്ത്താൻ. ഈ നാട്ടിലെ എസ് സി എസ് ടിക്കാരനും അതുപോലെ തന്നെ പിന്നോക്കക്കാരനും നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന അജണ്ടയാണ് ബി ജെ പിയുടെ അജണ്ട. ആ അജണ്ട തിരിച്ചറിയാൻ ഞങ്ങളുടെ സഹോദരന്മാരായ ഈ വിഭാഗങ്ങൾക്ക് സാധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നമ്മൾ സി പി എം ആകട്ടെ എന്താണ് ഇതിൻ്റെ ഏജന്റുമാരാണ്. സി പി എം പണ്ടിവിടെ യൂത്ത് ലീഗുകാർ മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഷാജിയൊക്കെ അന്ന് നേതൃത്വത്തിലുള്ള ആളുകൾ. എന്താണ്? ഫാസിസ്റ്റ് മാർക്സിസ്റ്റ് കൂട്ടായ്മയ്ക്കെതിരെ. അത് മാർക്സിസ്റ്റുകാരെ ചോദിച്ചു, ഇങ്ങനെ ഒരു വർത്തമാനം പറയാമോ? മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് കൂട്ടായ്മ ഉണ്ടാവുമോ? അതവരെ അവരെ ചൊടിപ്പിച്ചു. കുട്ടികൾ പറഞ്ഞു, എത്രയോ ശരി, ഇവർ പറഞ്ഞതായിരുന്നു ശരി. മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് കൂട്ടായ്മ അതിലെല്ലാം നഗ്നതാണ്ഡവവും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചറിയേണ്ട ബാധ്യത നമുക്കുണ്ട്. അത്തരത്തിലുള്ള എല്ലാ സങ്കീർണതകളിലും മാനവരാശിയെ വിശുദ്ധമായ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുപോവുകയാണ് Indian union muslim league നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പവിത്രമായ രാഷ്ട്രീയ ദൗത്യം. ഞാൻ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. Muslim league എന്നും നന്മയുടെ പക്ഷത്താണ്. വർഗീയതയില്ലാത്ത എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. Muslim league അധികാരം കിട്ടുന്ന സമയത്ത് ചെയ്തിട്ടുള്ളത് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും തുല്യമായ നീതി ചെയ്യാൻ ശ്രമിച്ചവരല്ല. നാല് മന്ത്രിമാരുടെ ക്യാബിനറ്റിൽ ഏഴ് കൊല്ലം മിനിസ്റ്ററായിരുന്ന ആളാണ് ഞാനും. കുഞ്ഞാൻ സാഹിബ് പറഞ്ഞു, ഞങ്ങൾ ആ ഒരു ഘട്ടത്തിൽ ഒരു ക്യാബിനറ്റിലുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഈ ഈ പരിസര പ്രദേശം മുഴുവൻ നോക്കുക. ഇയാളെ കുണ്ടോട്ടി തൊട്ടിട്ട് ഇങ്ങനെ ഒറ്റ റൗണ്ട് എടുത്ത് നോക്ക്. ഇവിടെ വന്നിട്ടുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനമൊക്കെ ആർക്ക് വേണ്ടിയാണ്? ഈ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്ന് എണ്ണി പറഞ്ഞാൽ പോലും ഈ മീറ്റിങ്ങിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ പേര് വായിക്കാൻ മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. അന്നതിന് അനുഭവിച്ചു വേണ്ടിയുള്ള കഷ്ടപ്പാടുകൾ എൻ്റെ മനസ്സിലുണ്ട്, അതിനുള്ള വേദനകൾ. അന്ന് ഞങ്ങളെന്താ ചെയ്തത്? കുറച്ച് സ്ഥാപനങ്ങൾ ഇവിടെ വരട്ടെ എന്ന് തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് എന്തുണ്ടായി? അതിൻ്റെ ഫലമായി വലിയ തോതിൽ മാറ്റമുണ്ടായി. കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടായി. എല്ലാ സ്ഥലങ്ങളിലും കോളേജായി.
ഞങ്ങൾ വന്ന് പോയതിനു ശേഷം എന്തുണ്ടായി? അന്നു എന്തുണ്ടായി? ആ കോടതിയിലെ കേസ് കൊടുത്തു സുപ്രീം കോടതിയിൽ. ഈ മറ്റേ അരീക്കോട് കോളേജ്, നമ്മളെ യൂണിറ്റി കോളേജ്, മുട്ടിയത്തിങ്ങാന, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ എല്ലായിടത്തും നമ്മുടെ I H R D അടക്കമുള്ള സ്ഥലങ്ങൾ, ഈ ചുറ്റുഭാഗത്തുള്ള എല്ലാ ഗവൺമെൻറ് സ്കൂളിലും കെട്ടിടങ്ങൾ, ഇതൊക്കെ Muslim league അന്ന് ഉണ്ടാക്കിയ കാലഘട്ടത്തിൽ മറ്റുള്ള ജനവിഭാഗത്തിനും നന്മയിൽ കൊടുത്തു. ഒരു ബില്ലുണ്ടായിരുന്നു പാർലമെൻറ്റ്, ഏതോ ഒരു സംസ്കൃത യൂണിവേഴ്സിറ്റി നാഷണൽ ഇമ്പോർട്ടൻസുള്ള സ്ഥാപനമായിട്ട് മാറ്റാൻ വേണ്ടിയായിരുന്നു. ഞാൻ പാർലമെൻറ്റ് സംസാരിച്ചു, സർ, ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിൽ സംസ്കൃത യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി. ആ ആദ്യത്തെ ഏറ്റവും നല്ല സംസ്കൃത യൂണിവേഴ്സിറ്റി കാശിയിലായിരുന്നു, വാരണാസി. ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഈ സംസ്കൃത യൂണിവേഴ്സിറ്റി, കാലടിയിലെ സംസ്കൃത യൂണിവേഴ്സിറ്റി ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്, കാശി രണ്ടാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നത്. ആ ഒരു സ്വഭാവത്തിൽ രാജ്യത്തിൻ്റെ നന്മ മറ്റ് ദുരുദ്ദേശമില്ലാതെ കണ്ട ഒരു പ്രസ്ഥാനമാണ് Indian union muslim league. ഞാൻ ചീക്കോട്ട് നല്ലവരായ ആളുകളോട് പറയട്ടെ, നിങ്ങൾ നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ ഈ രാഷ്ട്രീയമൊക്കെ അതിൻ്റെ നിദർശനമാണ്. ജീവിതം അല്ലാഹു തആല തന്നിട്ടുള്ളത് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. ഉപജാപ സംഘങ്ങളും ധിക്കാരികളും അഹങ്കാരം കാണിക്കുന്നവർക്കും ഈ മണ്ണിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ആ അഹങ്കാരികൾക്ക് ആ തിരിച്ചടി എവിടെയായിരുന്നാലും ആവർത്തിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ കർമ്മനിരതരായ ഒരു സമൂഹം ഈ സമുദായത്തിൽ ഈ രാജ്യത്തിൻ്റെ മാറ്റങ്ങൾക്ക് ശിലമാകുന്നവരാണ്. ആ വിധാനത്തിൽ ഇക്കാലം അത്രയും പ്രവർത്തിച്ച് നിങ്ങളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഉജ്ജ്വലമായ മുന്നേറ്റത്തിന് എൻ്റെ ഹൃദയംഗമമായ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, അഭിവാദനങ്ങൾ. അസ്സലാമു അലൈക്കും.